ഈ യാത്ര വയനാടേക്കാണ്. രാവിലെ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കുറേ ദൂരം ഓടിച്ചു ഞാൻ. അതിനുശേഷം നമുക്ക് വിശന്നപ്പോഴത്തേക്ക് ഒരു ഹോട്ടലിൽ കയറി കുറച്ച് പൂരിയും ബാജിയാണ് കഴിച്ചത്. സോ ഞങ്ങൾക്ക് ഇടയ്ക്കുള്ളതാണ് ഈ വയനാട് യാത്ര. ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. വർക്ക് വർക്ക് ലോഡൊക്കെ കൂടി മൈൻഡ് ഒന്ന് റീഫ്രഷ് ചെയ്യണമെന്ന് തോന്നുമ്പോഴത്തേക്ക് ഒരു രണ്ട് ദിവസത്തേക്കുള്ള ട്രിപ്പ്. ബൈക്ക് യാത്ര എനിക്ക് എന്നും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ബൈക്ക് വാങ്ങിയതോ. ദേ എൻ്റെ കസിൻസും പിന്നെ എൻ്റെ സിസ്റ്ററും ഒക്കെയാണ് ട്രിപ്പിനുള്ളത്. പാൽച്ചുരം വഴിയാണ് നമ്മൾ യാത്ര പോകുന്നത്. ദേ ഹെയർപിൻ വളവ് രണ്ടെത്തി. തൊട്ട് ഫ്രണ്ടിൽ തന്നെ വലിയൊരു ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വളവ് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്പീഡ് കുറക്കേണ്ടി വരും. അത് നമുക്ക് ലോഡ് കയറ്റി പോകുമ്പോഴത്തേക്ക് അതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പം ശ്രീരാഗൊക്കെ പെട്ടെന്ന് തന്നെ മുന്നിലോട്ടേക്ക് കയറി, നമ്മളും കയറി. ദേ കുരങ്ങന്മാരെയൊക്കെ കാണാൻ തുടങ്ങി. നല്ല ഭംഗിയാണ് പാൽച്ചുരത്തിലൂടെയുള്ള യാത്ര. ഓരോ പിൻ വളവ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മുടെ ചെവിയൊക്കെ വേദനയൊക്കെ ആയി തുടങ്ങും. മൊത്തത്തിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരമുണ്ട് കണ്ണൂരിൽ നിന്ന് വയനാടേക്ക് എത്തുക എന്നുള്ളത്. നമ്മുടെ ഒരു റിസോർട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തി. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത വില്ല. ഗ്രീൻ ഗാർഡൻസ് എന്നാണ് പേര്. ഒരു ഫാമിലി നടത്തുന്ന വില്ലയായിരുന്നു. സോ അതിൽ വന്നിട്ട് ഒരു ഹാള് പോലെ ഉണ്ട്. പിന്നെ രണ്ട് റൂംസാണുള്ളത്. രണ്ടും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. നല്ല ബാത്റൂമും ഹീറ്റർ സൗകര്യവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടയേർഡാവും നമ്മൾ ഈ പ്രത്യേകിച്ച് ബൈക്ക് യാത്രയിലെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടയേർഡാവും. പിന്നെ ടാനിങ്ങും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഈ റോഡ് പണിയേണ്ടതായതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയും ഒക്കെ ഉണ്ടാവും. സോ ദേ ഇതാണ് പ്രോപ്പർട്ടി. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതാണ് മെയിൻ ആയിട്ടുള്ള മെയിൻ വില്ല അതാണ്. അവിടെയാണ് ഓണേഴ്സൊക്കെ നിൽക്കുന്നത്. നല്ലൊരു കാം പ്ലേസ് ആയിരുന്നു. അതാണ് മെയിൻ. ഊഞ്ഞാലൊക്കെ ഉണ്ട്. എനിക്ക് ആക്ച്വലി അധികം സൗണ്ടൊന്നുമില്ലാതെ കുറച്ച് കാമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എനിക്കധികം ക്രൗഡഡ് പ്ലേസസ് ഒന്നും വലിയ ഇഷ്ടമല്ല. അതെ, നല്ലൊരു പ്ലേസാണ്. മുമ്പിൽ നിറയെ തേയിലത്തോട്ടാണ്. ഫുൾ കിളിയുടെ സൗണ്ടും നല്ലൊരു കാറ്റും. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ കുറച്ച് താഴോട്ടേക്കായിട്ട് നമ്മൾ കുറച്ച് എകര കുറച്ച് എകരത്തോട്ടാണുള്ളത്. പക്ഷെ കുറച്ച് താഴോട്ടായിട്ടൊരു വാട്ടർ ബോഡിയും കൂടിയുണ്ട്. ഇത് എല്ലാവരും സ്ഥലമൊക്കെ നോക്കുകയാണ്. ഇത് നമ്മുടെ വണ്ടി.
ഒന്നെന്റെ കസിന്റെതാണ്, അവന്റെ മീറ്റിയോറാണ്. എന്റേത് വന്നിട്ട് ഹണ്ടറാണ്. എന്റേതിപ്പം എടുത്തിട്ടിപ്പോൾ കുറേ രണ്ട് വർഷത്തിലധികം അവനായി. ദേ കണ്ടോ, നിറയെ തേയിലത്തോട്ടവും കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര കാം പ്ലേസ് ആണ്. നമ്മുടെ വില്ലയുടെ അടുത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ദേ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയതാണ്. നമ്മളവിടെ അവിടെയും ഫുഡ് സൗകര്യം ഉണ്ടെങ്കിലും നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനാണ് പ്രിഫർ ചെയ്യാറ്. പൂളുണ്ട് കേട്ടോ, അതാണ് മെയിൻ അട്രാക്ഷൻ. നമ്മൾ പൂളുള്ള വില്ല നോക്കി എടുത്തതാ. കോമൺ പൂളാണ്, പ്രൈവറ്റ് പൂളല്ല. ബട്ട് ഒരു ഈവനിങ് തൊട്ടിട്ട് നൈറ്റ് വരെ നമുക്ക് പൂൾ അവൈലബിലിറ്റി ഉണ്ട്. രാവിലെ ഒരു ഒമ്പത് തൊട്ടിട്ട് then പൂളിന്റെ വ്യൂ ആണ്. ഒരു ഇൻഫിനിറ്റി പൂൾ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഫിനിറ്റി പൂളാണ്. Then നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. എന്റെയൊക്കെ ഷോൾഡറിന്റെ അടുത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നു. കഷ്ടിച്ച് മുങ്ങാതെ പിടിച്ചേക്കാൻ, എനിക്ക് നീന്താ നീന്താൻ അറിയില്ല. ദേ എനിക്കിഷ്ടമാണ് വെള്ളത്തിലൊക്കെ കളിക്കാൻ ഇഷ്ടമാണ്. ബട്ട് ഏറ്റവും എന്റെ ഏറ്റവും വലിയ സങ്കടം നീന്താൻ അറിയാത്തത്. നൈറ്റും ഞങ്ങൾ പുറത്തു പോയി. നമ്മുടെ മെയിൻലി നമ്മുടെ നാല് പേരുടെ മെയിൻ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാല് പേരും നല്ല ഫുഡിയാണ്, നന്നായിട്ട് കഴിക്കും, എവിടെ പോയാലും ഫുഡ് മുഖ്യം, അതാണ് മെയിൻ. സോ നമ്മൾ വെറൈറ്റി സാധനങ്ങൾ ട്രൈ ചെയ്യും. നമ്മളധികം കൂടുതലും നമ്മുടെ എക്സ്പെൻസസ് വരുന്നതും ഫുഡിലാണ്. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണിക്കത്തെ സീനാണിത് കേട്ടോ. എട്ട് മണി. ഇത് നോക്കിയേ, കണ്ണൂർ നല്ല ചൂടുള്ള സമയത്താണ് നമ്മളിങ്ങോട്ടേക്ക് ഇറങ്ങിയത്. കാരണം ഒന്ന് മനസ്സും ബോഡിയും ഒക്കെ ഒന്ന് തണുപ്പിക്കാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജസ്റ്റ് ഒന്ന് കറങ്ങാൻ, നമ്മളങ്ങനെ ഇന്ന സ്ഥലം പോകണം, ടൂറിസ്റ്റ് പ്ലേസസ് വിസിറ്റ് ചെയ്യണം, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിൽ ഇറങ്ങിയതല്ല. ജസ്റ്റ് ഒന്ന് കാമായിട്ട് ഒന്ന് ഉറങ്ങണം, നന്നായിട്ട് ഫുഡ് കഴിക്കണം, കാമായിട്ട് കുറച്ച് സമയം ഇരിക്കണം, അതാണ് മെയിൻ നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പ്ലേസസ് കാണാനോ അങ്ങനെയൊന്നും പോയില്ല. മെയിൻലി നമ്മുടെ ആ ഒരു റിസോർട്ടുള്ള ഏരിയ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. എന്തേ കണ്ടില്ലേ വ്യൂ നോക്കിയേ. ഇവിടങ്ങളിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും സീനറിയാണ്. നല്ല നല്ല ഫ്ലവേഴ്സ്, ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും ഡിഫറെൻറ്റ്. പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ ഇറങ്ങാനായി. നമ്മൾ ഇറങ്ങി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ യാത്രകളുടെ മെയിൻ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ കണ്ടിന്യൂസ് നമ്മൾ ട്രാവലാണ്. ഒരു ദിവസം മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ. നമ്മളിപ്പോൾ പോയേക്കുന്നത് പൂക്കോട്ട് ലേക്കിലാണ്. ഞാൻ കണ്ടിട്ടില്ല, ബാക്കി രണ്ടുപേര് കണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. സ്കൂളിൽ നിന്നൊന്നും ഞങ്ങൾ വയനാട് പോയില്ലായിരുന്നു. സോ വയനാട് പോയിരുന്നെങ്കിൽ എന്തായാലും Pookode lake is a must visit എന്ന് പറയുന്ന പോലെ എല്ലാവരും ഉണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നിയത് അതിലൊക്കെ ഒരു പിങ്ക് ഷെയ്ഡഡ് ആയിട്ടുള്ളൊരു ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടു. I was very very much curious about it. Okay, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൈപ്പ് കളയാണെന്നാണ് പറയുന്നത്.
അതിന് ഒരു ഒരു കളയാണ്, അതിലുള്ള പൂക്കളാണ് ആ പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഈ തടാകത്തിൽ ഇങ്ങനെ അങ്ങ് ദൂരെ ഒരു ലൈൻ കണക്കിന് ആ പിങ്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. നമുക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. നല്ല ക്യൂ ആയിരുന്നു. മാത്രമല്ല ഈ കോളേജ് സ്റ്റുഡൻസും സ്കൂൾ പിള്ളേരും ഒക്കെ വരുമ്പോഴത്തേക്ക് അവരൊരുപാട് പേരുണ്ടാവും. സോ നമുക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. മെയിൻ അവർ അവിടെ നിൽക്കുന്നതേ ഇതാണ് അവരുടെ മെയിൻ പരിപാടി. ഐസ്ക്രീം വാങ്ങിയവരുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിക്കുക. ദേ ആ ചേട്ടൻ പരമാവധി നോക്കി, പക്ഷെ കൊണ്ടുപോയി കേട്ടോ. ദേ കഴിക്കുന്നുണ്ടോ, ആള് ജഗ ജില്ലയാണ്. ഒരുപാട് സമയം പണിയെടുത്തിട്ടാണ് അത് കൈക്കലാക്കിയത്. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കള. ഒരു ടൈപ്പ് പായൽ ടൈപ്പാണ്. അതിൽ റോസ് പൂക്കൾ കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വീണ്ടും ഞങ്ങളൊരു യാത്ര പോയായിരുന്നു. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.